എൻ്റെ പേര് ജോസ് മാധവത്ത്. നമുക്കൊരു കുറച്ച് ചീരയിനങ്ങളെ പരിചയപ്പെടുത്താം.
എത്ര വെറൈറ്റി ഉണ്ട് നമുക്ക്?
ഒരു 20-ന് പൊക്കത്തിലുണ്ട്. 20-24 ചീര ഐറ്റം ചീര ഞങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇന്നൊരു 19 കൂടുതൽ കാണുന്നില്ല. ഇത് ഇസ്രായേൽ ചീര. ഇതിൻ്റെ ഇലയും കറി വെക്കാം, കിഴങ്ങും എടുക്കാം.
കിഴങ്ങ്
ഇത് അല്ല, ഇല എപ്പോൾ എടുക്കാം, കുഴപ്പമില്ല.
എടുക്കാം.
ഇതിൻ്റെ കൂമ്പ അരി കറി വെച്ചാൽ മതി, നല്ലതാണ്, ടേസ്റ്റുള്ളതാണ്, നല്ല ടേസ്റ്റാണ്.
മതി. അതെ അല്ലേ?
ഇത് പൊന്നാങ്കണ്ണി, ഇലയ്ക്ക് വീതി കൂടിയത്. ഇത് പൊന്നാങ്കണ്ണി, ഇലയ്ക്ക് തീരെ വീതി കുറഞ്ഞത്.
ആ, ഇത്
അതാണ് സാമ്പാർ ചീര. അല്ല, തോരൻ വെക്കാൻ നല്ലതാണ്. ഇതൊക്കെ വെച്ചാൽ നമുക്ക് ഈസിയായിട്ട് വെച്ച് പിടിപ്പിക്കാം. ഒരു വളപ്രയോഗം വേണ്ട, യാതൊരു കേടും ഉണ്ടാവില്ല, ഒരു കേടുമില്ല.
പുഴുശല്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലില്ല.
ഇത് പൊന്നാങ്കണ്ണി പച്ച, അത്യപൂർവം. നേരെ പറിക്കുക, അരിയുക, കറി വെക്കുക, കഴിക്കുക. ഇത് പൊന്നാങ്കണ്ണി വേറെ ചീര, ഇലയ്ക്ക് ഇച്ചിരി വീതി കുറഞ്ഞത്. അല്ല, ഈ പൊന്നാങ്കണ്ണി ചീരയാണ് കഴിച്ചാലൊന്നും കണ്ണിന് കാഴ്ച കുറത്തിക്കൊക്കെ പറയപ്പെടുന്നത്.
ആ, ഓ ശരി.
ഈ പഴയ കാലത്ത് മറ്റേ ഈ സ്വർണ്ണപ്പണിക്കാർ സംഗതി ഇത് അവർ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്.
ഉണ്ട്.
അല്ല, അത് വാസ്തവമായിരിക്കും.
ആയിരിക്കും.
കാരണം ഇതൊക്കെ കഴിക്കുന്നവർക്ക് സംഗതി അവരെ കണ്ണിന് കാഴ്ച കൂടുതലുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ഹാ.
ഇവിടെ ഇതൊക്കെ പതിവായിട്ട് കഴിക്കുന്നവർക്ക്.
ഓ, ആ, കറി വെക്കാം.
സൗഹൃദ ചീര അത് ഇല കറി വെക്കുന്നു.
ആ ആ,
അതിൻ്റെ മൂപ്പ് കുറഞ്ഞാണ് നല്ലത്.
ആ ആ ആ.
പക്ഷെ ഒരുപാട് ഔഷധ സമ്പുഷ്ടാന്നാണ് പറയുന്നത്.
ഓ ശരി.
ഇത് ചായാമൻസ,
ഇതിൻ്റെ എന്നാ നമ്മൾ കറി വെക്കുന്നത്?
അതിൻ്റെ കൂമ്പല അധികം മൂക്കാത്ത ഇല, രുചി നല്ല ടേസ്റ്റാണ്.
നമ്മൾ ആണോ? ആ, ഇല്ല.
ഇത് കഴിക്കുന്നവർക്ക് മലബന്ധം ഉണ്ടാക്കിയാലോ ഒന്ന്.
ആ ആ ആ.
പിന്നെ അടുത്തത് ഇത് കറി. ഇതിനകത്ത് ഇച്ചിരി കട്ടുണ്ട്. അപ്പോൾ കറി വെക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൺചട്ടിയിൽ വേവിക്കാവുള്ളതെന്നും ഒരു മിനിമം ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ മറ്റേ തുറന്ന് വെച്ചാൽ വേവിക്കാവുള്ളതെന്നാണ് പറയുന്നത്.
ഓ ഓ ഓ ശരി.
എങ്കിലേ അതിൻ്റെ വിഷാംശം പൂർണ്ണമായിട്ടും പോവുള്ളൂ.
നമ്മൾ
അല്ലെ, കപ്പയുടെ മക്ക് പോലെ ഇച്ചിരി മക്കുണ്ട്.
മക്കുണ്ട്, അതേ ഉള്ളൂ.
അതെ, അപ്പോൾ അതൊക്കെ മാറിയപ്പോൾ എൻ്റെ സംഗതി
ആ ഹാ ഹാ ഹാ. ഓ ശരി.
വളരെ നല്ലതാണ്.
നല്ലതല്ലേ?
അത് ആധുനിക ശാസ്ത്രം സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്.
ഓ
ഇത് മുള്ളൻചീര. ഇതൊരു അന്യം വന്നു പോയ ചെടിയാണ്, നാട്ടിൽ കാര്യമായിട്ടില്ലാണ്ടായി.
ഓ ഓ. ഇല്ല. ആ ഹാ ഹാ. മുള്ളൻചീര എന്ന പേര് വരാൻ എന്തെങ്കിലും ഉണ്ട്?
ഇതേ മുള്ളുണ്ട്,
അതെവിടെ തണ്ടയിലാണോ?
തണ്ടേ നിറച്ച് മുള്ളുണ്ട് അല്ലേ,
ഉം ഉം ഉം.
മുഴുവൻ മുള്ള.
രുചിയെല്ലാം സെയിം തന്നെ.
അതെ, പക്ഷേ ഇത് ഭയങ്കര ഔഷധമൂല്യമാണെന്നാണ് ആയുർവേദ ഡോക്ടർമാർ പറയുന്നത്.
ഓ.
ഇത് കാട്ടുകടുക്. ഈ സാധനം ഇതിൻ്റെ കുരുന്ന സംഗതി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി പല്ല് ഉപയോഗിക്കുന്നുണ്ട് ഈ പ്രകൃതി ജീവനം നയിക്കുന്നവരെ.
ആ ശരി ശരി.
അല്ല, ഇവിടെ അഞ്ചാറ് കൂടെ ഉണ്ടായിരുന്നില്ല, ഈ പറഞ്ഞ പോയതാ. ഇതാണ് വള്ളിച്ചീര.
ആ, ഇതിനെല്ലാം നമ്മൾ കറി വെക്കുന്നത് ഇലയാണോ അതോ?
ഇതിൻ്റെ കുരുന്നല ഇല ഇല കുരുന്ന് തണ്ടും വിലയും
നല്ല രുചിയായിരിക്കും അല്ലേ?
തരക്കേടില്ല. ഇതിൻ്റെ വേറെ ടൈപ്പ് തന്നെ ഉണ്ടായിരുന്നു, അത് പോയി. ഇതിൻ്റെ ഒരു ഇത് പച്ച വയലറ്റ്, ഇനി വേറെ ഒരു പച്ച നിറമുള്ള വേറെ ഉണ്ടായിരുന്നേ. ഇത് ഇല കറി വെക്കുന്ന ചേമ്പ്.
ആ ഹാ.
അപ്പോൾ ഇതാ എൻ്റെ പച്ച.
പച്ച. ആ ഹാ ഹാ.
ഇത് കുപ്പച്ചീര കയ്പുള്ളത്.
കയ്പെന്ന് പറഞ്ഞാൽ ഈ പാവയ്ക്കയുടെ
ചെറിയ കയ്പേ ഉള്ളൂ, ഊറിയ കയ്പ്. ഇത് കുപ്പച്ചീര ഹൈറ്റ് കൂടിയത്. ഇതിന് കയ്പൊന്നുമില്ല, ഇല്ലില്ല.
ഇല്ല. പറയാം.
ഇത് നമ്മുടെ ചുമലച്ചീര, എല്ലായിടത്തും വ്യാപകമുള്ളത്.
സാധാരണ എല്ലായിടത്തും ഉണ്ടല്ലേ
ആ ചില പുഴുശല്യമൊക്കെ ഉണ്ട്. ഇത് പച്ചച്ചീര.
വെക്കുന്നേ?
അതെ അതെ, അല്ലേ അല്ലെങ്കിൽ മൂക്കാത്തതുണ്ടും. ഇപ്പം ചെടി മൂത്ത് പോയില്ലേ.
ഓ ശരി ശരി.
അപ്പം നമ്മളെ ഈ പൊന്നാങ്കണ്ണി തന്നെ 4 സൈസുണ്ട്. ഒന്ന് ഒരു പൊന്നാങ്കണ്ണി പച്ച, ഒരു ടൈപ്പ് പൊന്നാങ്കണ്ണി ഇരയ്ക്ക് തീരെ വീതി കുറഞ്ഞത്.
ഉം, ഉം.
പിന്നെ അടുത്ത വേറെ ടൈപ്പ് സ്വല്പം വീതി വലിപ്പം കൂടിയത്.
ആ,
പിന്നെ വേറെ ടൈപ്പ് അതിന് അല്പം വലിപ്പം കൂടിയത്.
ഉണ്ട്.
അങ്ങനെ പൊന്നാങ്കണ്ണി 4 ടൈപ്പുണ്ട് നമ്മളിൽ.
ഉം, ഉം, ഉം.
പിന്നെ ചായ മനസ,
ചായ മനസ്സ. ആ.
പിന്നെ അടുത്ത സൗഹൃദ ചീര, പിന്നെ അടുത്ത ഇസ്രായേൽ ചീര, പിന്നെ മുട്ടച്ചീര, സാമ്പാർ ചീര എന്നൊക്കെ പറയുന്ന ചീര.
ഉം, ഉം. ഉം, ഉം. ഉം.
പിന്നെ ചീരച്ചേമ്പ് 2 ടൈപ്പുണ്ട്, ഒന്നൊരു ഡാർക്കും ഒരു പച്ചയും.
ഓ ശരി ശരി.
ഈ ഡാർക്കിൻ്റെ കിഴങ്ങ് പുഴുങ്ങി തിന്നാനും നല്ലതാണ്, കറി വെക്കാനും നല്ലതാണ്, പച്ചക്ക് തിന്നാനും പറ്റും.
പറ്റും. ആ ആ ആ ആ.
ആ പക്ഷേ ആ സാധനം നട്ടാൽ വലിയ ബുദ്ധിമുട്ടാണ്, തുരപ്പം കണ്ടാൽ വിടുകയില്ല.
വിടത്തില്ല.
പിന്നെ കുപ്പച്ചീര തന്നെ സംഗതി ഒരു ഊറിയ കയ്പുള്ളതുണ്ട്, പിന്നെ കയ്പില്ലാത്ത ഒരു ഉയരം കുറഞ്ഞ ടൈപ്പുണ്ട്, പിന്നെ കയ്പില്ലാത്ത ഒരു മീഡിയം ഉയരം വരുന്ന വേറെ ടൈപ്പ് കൂടിയുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെ കുപ്പച്ചീര തന്നെ 3 ടൈപ്പുണ്ട് ഇവിടെ.
ഓ ശരി ശരി.
പിന്നെ പച്ചച്ചീര, പിന്നെ ചുമലച്ചീര,
പച്ചച്ചീര. ആ ആ.
പിന്നെ വള്ളിച്ചീര.
ഉം.
വള്ളിച്ചീര അത് വയലറ്റ് കളർ, തണ്ടിന് വയലറ്റ് കളറും ഉണ്ട്, പിന്നെ ഇവിടെ പച്ച കളറും ഉള്ളതുണ്ട്.
പച്ചക്കളറുണ്ട്.
ആ പച്ച നമ്മുടെ ഉണ്ടായിരുന്നത് പോയി.
പോയി.
പിന്നെ തഴുതാമ,
ഉം.
അതൊന്നും കറി വെക്കാൻ സൂപ്പറാണ്.
ആ
പിന്നെ മുള്ളൻചീര, പിന്നെ വേറൊന്ന് കാട്ടുകിടുക്ക്, അതിൻ്റെ ഇല ഇങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ആ. ഉം.
വള്ളിച്ചീര പച്ച അത് നമ്മുടെ ഇത് പോയി, അതിപ്പോൾ കയ്യിലില്ല.
വെളിച്ചില പറഞ്ഞു. ഇല്ല. ആ ആ.
പിന്നെ വേറെ ഏതോ വെറൈറ്റിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം 21 ഏറ്റവും എനിക്ക് ഈ പറയുന്ന ഒരു ദിവസം കൂടി ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നല്ലേ? ആ ആ. അത് പ്രശ്നമില്ല.